അദാനിയെ പറ്റി പറയരുത്, ആശാന കുറ്റം പറഞ്ഞാൽ പലർക്കും പൊള്ളും. പക്ഷേ പറയാതിരിക്കാനാകുമോ? യൂട്യൂബും Facebook ഉം തുറന്നാൽ അദാനിയും അദ്ദേഹത്തിൻ്റെ പലവിധ കമ്പനികളും കൂടെ ഭരണകൂടത്തിൻ്റെ ഒത്താശകളും ചേർന്ന് നടത്തുന്ന പലവിധ കുൽസിത പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കുന്ന ഒട്ടേറെ കണ്ടന്റുകളുണ്ട്. The wire, news laundry പോലുള്ള മാധ്യമ സ്ഥാപനങ്ങൾ, രവീഷ് കുമാർ, ധ്രുവ് റാഠി, ദേശഭക്ത് ആകാശ് ബാനർജി ഇങ്ങനെ തുടങ്ങിയ അനേകം കണ്ടന്റ് ക്രിയേറ്റർമാർ, ഇവരെല്ലാവരും ചേർന്ന് പലതും സമൂഹത്തിനു മുമ്പിൽ തുറന്നു കാണിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെയും ചെക്കിടുകയാണ് കേന്ദ്ര സർക്കാർ. അദാനി ഗ്രൂപ്പിനെ പരാമർശിക്കുന്ന 138 വീഡിയോകളും 83 Instagram പോസ്റ്റുകളും പിൻവലിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയമാണ് കഴിഞ്ഞ ദിവസം 2 മാധ്യമ സ്ഥാപനങ്ങൾക്കും നിരവധി യൂട്യൂബ് ചാനലുകൾക്കും നോട്ടീസ് അയച്ചത്. ഇങ്ങനെ ഒട്ടേറെ സോഷ്യൽ മീഡിയ കണ്ടന്റുകൾ അദാനിയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അദാനി എന്റർപ്രൈസസ് കുറച്ചു മുമ്പ് മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. കഴിഞ്ഞ സെപ്റ്റംബർ 6-ന് നോർത്ത് വെസ്റ്റ് ഡൽഹി ജില്ലാ കോടതി ഈ മാനനഷ്ട കേസിൽ വിധിയും പുറപ്പെടുവിച്ചിരുന്നു. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് കത്തുകൾ അയച്ചത് എന്ന് മന്ത്രാലയം വ്യക്തമാക്കുന്നു. കുറച്ചൊന്നുമല്ല പിൻവലിക്കേണ്ടത്. ഏതെങ്കിലും തെറി അഭിഷേകം നടത്തുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളോടല്ല ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറിച്ച് പരഞ്ജോയ് ഗുഹ തക്കൂർത്ത, രവി നായർ, അബിർദാസ് ഗുപ്ത, അയസ്കന്ത് ദാസ്, ആയുഷ് ജോഷി ഇങ്ങനെ തുടങ്ങിയ നിരവധി പത്രപ്രവർത്തകരോടും ആക്ടിവിസ്റ്റുകളോടുമാണ് കൽപ്പന. ഇവർ അദാനി ഗ്രൂപ്പിനെ അപകീർത്തിപ്പെടുത്തിയത്രേ. അപകീർത്തിപ്പെടുത്തി എന്നാരോപിക്കപ്പെടുന്ന ലേഖനങ്ങളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പിൻവലിക്കണമെന്ന് കോടതി പറഞ്ഞിരുന്നു. അതാണിപ്പോൾ മന്ത്രാലയം അക്ഷരം പ്രതി അനുസരിച്ചിരിക്കുന്നത്. ഡൽഹി റോഹിണി കോടതിയിലെ senior civil judge Anuj Kumar Singh ഒരു എക്സ്പാർട്ടി ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. അതായത് ആരോപണ വിധേയരെ കേൾക്കാതെ ഏകപക്ഷീയമായ ഉത്തരവ്. ഇത് അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രം പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ്. ചൊവ്വാഴ്ച വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിൽ നിന്ന് നോട്ടീസ് ലഭിച്ച പലരും ആ കേസിൽ കക്ഷികൾ പോലുമല്ല. അദാനിക്കെതിരെ അമേരിക്കയുടെ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷൻ ഉന്നയിച്ച ആരോപണങ്ങളെ പരാമർശിക്കുന്ന ഒരു Instagram പോസ്റ്റിനാണ് the വയറിന് ഈ നോട്ടീസ് നൽകിയിട്ടുള്ളത്. ന്യൂസ് ലോണ്ടറി, രവീഷ് കുമാർ, അജിത് അഞ്ജും, ധ്രുവ് റാഠി, ദേശഭക്ത് ആകാശ് ബാനർജി ഇങ്ങനെ തുടങ്ങിയവരെല്ലാം ഈ നീക്കം ചെയ്യൽ ഉത്തരവുകളിൽ ഉൾപ്പെട്ടവരാണ്. ഗൗതം അദാനി നയിക്കുന്ന കോർപ്പറേറ്റ് സാമ്രാജ്യം ഭാരതത്തിലെ ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളിലൊന്ന്. പോർട്ടുകൾ, വിമാനത്താവളങ്ങൾ, പവർ പ്ലാന്റുകൾ, റിന്യൂവബിൾ എനർജി എല്ലാം അദാനിയുടെ കയ്യിലാണ്. പക്ഷേ ഈ വളർച്ചയ്ക്കു പിന്നിൽ നിരവധി വിവാദങ്ങളുമുണ്ട്. 2023-ൽ അമേരിക്കൻ റിസർച്ച് ഫേമായ ഹിഡൻബർഗ് റിസർച്ച് പുറത്തുവിട്ട റിപ്പോർട്ടിൽ അദാനി ഗ്രൂപ്പിനെതിരെ വലിയ ആരോപണങ്ങളുണ്ടായിരുന്നു. സ്റ്റോക്ക് മാർക്കറ്റ് മാനിപ്പുലേഷൻ അടക്കം ഷെൽ കമ്പനികൾ, ഫ്രോഡ്, ഇങ്ങനെ പലവിധ ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം അദാനിയുടെ ഷെയറുകൾ തകർന്നിരുന്നു. നിക്ഷേപകർക്ക് ബില്യൺസ് ഡോളറുകളുടെ നഷ്ടമുണ്ടായിരുന്നു. അന്ന് മുതലേ ഇന്ത്യയിൽ ഈ വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
രവീഷ് കുമാറും ധ്രുവ് റഠിയും പരഞ്ജോയ് ഗുഹ തക്കൂർത്തയും ഇങ്ങനെ തുടങ്ങിയ നിരവധി ജേർണലിസ്റ്റുകളും ഈ ആരോപണങ്ങൾ പരിശോധിച്ച് പൊതുജനങ്ങളെ അറിയിക്കാൻ ശ്രമിച്ചതാണ്. ന്യൂസ് ലോണ്ടറിയും the വയറും HW ന്യൂസും ആകാശ് ബാനർജിയുടെ the Deshbhakt തുടങ്ങിയ മീഡിയകളും മറ്റു കണ്ടന്റ് പ്ലാറ്റ്ഫോമുകളും നിരവധി പ്രോഗ്രാമുകൾ ചെയ്തു, സറ്റയറുകൾ നടത്തി, ഇന്റർവ്യൂകൾ നടത്തി, അദാനി വിവാദങ്ങളെക്കുറിച്ച് വാത്തോരാതെ സംസാരിച്ചു. ഇതിനെതിരെ അദാനി ഗ്രൂപ്പ് 2017 മുതൽ 7 ഡിഫമേഷൻ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. പരഞ്ജോയ് ഗുഹ തക്കൂർത്ത പോലെയുള്ള ജേർണലിസ്റ്റുകൾ ഞാൻ എൻ്റെ റിപ്പോർട്ടുകൾ സത്യവും പൊതു താല്പര്യത്തിലുമുള്ളതാണ് എന്ന് പറയുമ്പോഴും അദാനി കോടതിയിലേക്ക് പോയി. ഇതൊരു പാറ്റേൺ ആണ്. വിമർശനത്തിനെതിരെ നിയമം ഒരായുധമാക്കി ഉപയോഗിക്കുന്ന പാറ്റേൺ. ഒരു കോർപ്പറേറ്റ് ഭീമൻ പരാതി കൊടുക്കുന്നു, തുടർന്ന് കോടതിയുടെ ഉത്തരവുണ്ടാകുന്നു, ഒപ്പം സർക്കാർ കൂടി ഇടപെടുന്നു. ഇതൊക്കെ ചേർന്ന് 138 യൂട്യൂബ് വീഡിയോകളും 83 Instagram പോസ്റ്റുകളും അപ്രത്യക്ഷമാക്കുന്നു. ന്യൂസ് ലോണ്ടറിക്ക് മാത്രം 42 വീഡിയോകൾ നീക്കം ചെയ്യാനാണ് ഉത്തരവ് കിട്ടിയിട്ടുള്ളത്. അതിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ന്യൂസ് ലോണ്ടറി വീഡിയോകളിൽ ഒന്ന് അവർ ഒരു സബ്സ്ക്രിപ്ഷൻ അപ്പീൽ നടത്തുന്ന വീഡിയോ ആണ്. ആ വീഡിയോയിൽ അദാനി ഗ്രൂപ്പിനെ കുറിച്ചുള്ള ഒരു ലേഖനത്തിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ടായതാണത്രേ കാരണം. സ്ക്രീൻഷോട്ട് പോലും പുറത്തു കാണരുതെന്ന് കോടതിയും കോടതി ഉത്തരവ് പ്രകാരം മന്ത്രാലയവും തീരുമാനിച്ചിരിക്കുന്നു. നോട്ടീസിൻ്റെ പകർപ്പുകൾ മെറ്റാ പ്ലാറ്റ്ഫോംസ് ഇൻകോർപ്പറേഷനും ഗൂഗിൾ ഇൻകോർപ്പറേഷനും എല്ലാം സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൊമേഡിയൻ കുനാൽ കമ്രയുടെ ഒരു ജോക്ക്, സെൻസർഷിപ്പിനെ കുറിച്ച് പറയുന്ന നിരവധി വീഡിയോകൾ, NCP നേതാക്കളായ ശരത് പവാർ, അജിത് പവാർ തുടങ്ങിയവരുമായുള്ള ഇന്റർവ്യൂകൾ എല്ലാം നീക്കം ചെയ്യാൻ കൽപ്പനയുണ്ട്. അദാനി ഗ്രൂപ്പ് തനിക്കെതിരെ ഫയൽ ചെയ്ത 7 മാനനഷ്ട കേസുകളിലും കോടതിയിൽ പോരാടുന്നത് തുടരുമെന്ന് തക്കൂർത്ത ഈ തീരുമാനത്തോട് പ്രതികരിച്ചിരുന്നു. ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ രചിച്ചതോ സഹരചയിതാവായതോ ആയ എല്ലാ ലേഖനങ്ങളും ഞാൻ നടത്തിയ എല്ലാ പ്രസ്താവനകളും സത്യസന്ധമാണ്, കൃത്യമാണ്, ഒപ്പം എല്ലായ്പ്പോഴും പൊതു താല്പര്യമുള്ളവയാണ്. അതെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അദാനി എന്റർപ്രൈസസ് ലിമിറ്റഡ് എനിക്കെതിരെ ഉന്നയിക്കുന്ന മാനനഷ്ടവാദങ്ങളെ ശക്തമായി എതിർക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. എത്രയും വേഗം എൻ്റെ വാദങ്ങൾ കോടതിയിൽ സമർപ്പിക്കുമെന്ന് അദ്ദേഹം ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ധാർമ്മികമായി ഇങ്ങനെയുള്ള ഉത്തരവുകൾ ഒരു ചില്ലിംഗ് എഫക്ട്സ് സൃഷ്ടിക്കുന്നുണ്ട്. ജേർണലിസ്റ്റുകൾ, പത്രപ്രവർത്തകർ, മാധ്യമങ്ങൾ പൊതു താൽപ്പര്യപ്രകാരം വിമർശനങ്ങൾ ഉന്നയിക്കാൻ ഭയപ്പെടും. അദാനി പോലുള്ള കോർപ്പറേറ്റുകൾ നിയമം ഉപയോഗിച്ച് മീഡിയയെ മൂടിവെക്കുന്നത് ജനാധിപത്യത്തിന് ഭീഷണിയാണ്. സർക്കാരിൻ്റെ ഇടപെടൽ IT rules പ്രകാരം ഒരു തരത്തിൽ സെൻസർഷിപ്പാണ്. ഇത് മീഡിയ ഓട്ടോണമിയെ നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഉത്തരവിനെതിരെ ജേർണലിസ്റ്റുകൾ അപ്പീൽ ഫയൽ ചെയ്തിരിക്കുന്നു. ടെലഗ്രാഫ്, the federal പോലുള്ള മീഡിയകൾ ഇത് അദാനിയുടെ സെൻസർഷിപ്പ് തന്നെയാണ് എന്ന് പോലും വിശേഷിപ്പിച്ചു. റെഡിറ്റ്, Twitter പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ അദാനിക്കെതിരെ ഒരു വാക്ക് പോലും പറയരുത് എന്ന പോസ്റ്റുകൾ വൈറലായിക്കൊണ്ടിരിക്കുന്നു. വിശാലമായി ഇത് ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാവിക്ക് തന്നെ ഭീഷണിയാണ്. സോഷ്യൽ മീഡിയ പൊതു ചർച്ചയുടെ ഒരു പ്ലാറ്റ്ഫോമാണ്. അത് അടിച്ചമർത്തുമ്പോൾ അവിടെ ജനാധിപത്യം ദുർബലമാകുന്നു.